Mahaleshmi serial വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡുകളിൽ ദുഷ്ടന്മാർക്കൊക്കെ നല്ല പണി തന്നെയായിരിക്കും കേട്ടോ കിട്ടാൻ പോണത്. കാരണം കണ്ണൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള സന്തോഷത്തിലാണ് കമലേശ്വരത്ത് ഉണ്ണിയും ദുർഗയും മഞ്ജുവൊക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ വാമദേവനും മേഘനാഥനും അവൻ്റെ അമ്മയെല്ലാം ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് കണ്ണൻ ഇനി വരില്ല എന്നുള്ള ഉറപ്പിൽ മേഘനാഥൻ മഞ്ജുവിൻ്റെയും മേഘൻ്റെയും കല്യാണത്തിൻ്റെ വെഡ്ഡിങ് കാർഡൊക്കെ അടിച്ചുകൊണ്ട് വരുന്നുമുണ്ട്. അപ്പോൾ മഞ്ജുവിനും ദുർഗയ്ക്കൊക്കെ സംശയമാവുന്നുണ്ട്, നമ്മളുടെ വിവാഹം കണ്ണേട്ടൻ സമ്മതിക്കാതെ എങ്ങനെ നടക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മേഘം പറയുന്നുണ്ട്, ഇനി കണ്ണൻ ഒരിക്കലും ജീവനോടുകൂടി വരില്ല, ആംബുലൻസിൽ വെള്ള പുതച്ചേ അവൻ വരുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിവാഹം ഗംഭീരമായിട്ട് തന്നെ നമുക്ക് നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണി കരുണയെ നിർബന്ധിച്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ കരുണ വിചാരിച്ചിരിക്കുന്നത് മേഘനും ഉണ്ണിയും തീരുമാനിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും, അപ്പോൾ ഇനി കണ്ണൻ ജീവനോടെ തിരിച്ചു വരില്ല. മരിച്ച കണ്ണൻ്റെ ശവവുമായിട്ട് ആംബുലൻസിൽ കരഞ്ഞു തളർന്നു വരുന്ന മഹാലക്ഷ്മിയെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കരുണ വരുന്നത്. അത് കരുണ ഉണ്ണിനോട് പറയണമുണ്ടല്ലോ. അപ്പോൾ കരുണയുടെ ഈ ആഗ്രഹം നടക്കുമെന്ന് വിചാരിച്ചാണ് കേട്ടോ കരുണ പറഞ്ഞത്. അപ്പോൾ ആ കാഴ്ച മിസ്സാവരുതെന്നാണ് കരുണ പറയുന്നത് തന്നെ. പിന്നീട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ അമ്പലങ്ങളൊക്കെ കയറി ദൈവങ്ങളെയൊക്കെ പൂജിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് തീരുമാനിച്ചേക്കാണല്ലോ. കാരണം മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ അമ്മയും എന്നും അമ്പലത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാ വിജയങ്ങളും അവർക്ക് ഉണ്ടാവണേന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അമ്പലങ്ങളിൽ കയറി പ്രാർത്ഥിക്കാൻ തീരുമാനിക്കണത്. പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവരുടെ നാശത്തിനാണല്ലോ. പക്ഷെ മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ അമ്മയും ആർക്കും ദോഷം വന്നെന്ന് പ്രാർത്ഥിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കാറുമുണ്ട്. ഒരാൾ ചെന്നിട്ട് ദൈവത്തോട് ഒരാളെ നശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെ നശിപ്പിക്കാനൊന്നും നിൽക്കൂലല്ലോ. അതൊന്നും അറിയാണ്ടാണ് പ്രതാപനും അമ്മയും അമ്പലങ്ങൾ കയറി പ്രാർത്ഥിച്ച് മഹാലക്ഷ്മീനെയും കണ്ണനെയും വേർപിരിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കണേ. പിന്നെ മേഘനാഥൻ ഗുണ്ടകളോട് പ്രത്യേകം പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ അവനെ കൊല്ലാൻ ധൃതി കാണിക്കുകയൊന്നും ചെയ്യരുത്, സാവകാശം സമയം കിട്ടുമ്പോൾ തലേണ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നാൽ മതി എന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ കണ്ണനക്കൊന്നും സംഭവിക്കില്ല. മിക്കവാറും കണ്ണൻ്റെ മുഖത്ത് തലേണ വെച്ച് ശ്വാസം മുട്ടിക്കുന്ന സമയത്ത് കണ്ണൻ ആ മരണവെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് മിക്കവാറും കണ്ണൻ്റെ കാലിന് ചലനശേഷി ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ അനന്തു ആരെങ്കിലും വന്ന് രക്ഷിക്കുകയും ചെയ്യും, ഗുണ്ടകൾ പിടിക്കപ്പെടുകയും ചെയ്യും. പിന്നെ ഗുണ്ടകളെ വിട്ടത് മേഘനാഥനാണെന്നറിയുമ്പം ഉറപ്പായിട്ടും കണ്ണൻ അതിന് തക്ക തിരിച്ചടി കൊടുക്കുകയും ചെയ്യും, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം കണ്ണനും മഹാലക്ഷ്മിക്കും തുണയായിട്ട് എപ്പോഴും അയ്യപ്പ ഭഗവാനും പിന്നെ അവർ അമ്പലത്തിൽ പോകുമ്പോൾ കാണുന്ന ആ ദേവിയും കൂട്ടിനുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരാപത്തും വരാതെ അവർ നോക്കിക്കോളും. മാത്രമല്ല കണ്ണനും മഹാലക്ഷ്മിയും ആരെയും ഉപദ്രവിക്കാനും നടക്കുന്നില്ലല്ലോ. മറ്റുള്ളവരെല്ലാവരും ഇവർക്കിട്ട് എപ്പോഴും പണി കൊടുക്കുന്നുണ്ടെങ്കിലും ഇവർ തിരിച്ച് അവരെ ഒരു രീതിയിൽ ഉപദ്രവിക്കാനോ അവരുടെ നാശം കാണണമെന്നോ ആഗ്രഹിക്കണില്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്കൊരാപത്തും വരാതെ ഭഗവാൻ നോക്കിക്കോളും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം.